Hello guys, welcome back to channel I shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് അൻപത്തി ആറ് ജംബോ ആണ് കാണിക്കാൻ പോണത്. അപ്പോ ചെസ്റ്റ് വീതി ചെസ്റ്റ് വീതിയൊക്കെ അത്യാവശ്യമുണ്ട്.
എന്തേ ഹലോ
ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പത്ത്.
ഇരുന്നൂറ്റി പത്താണ് വരുന്നത്. ഇതാട്ടോ, അടിപൊളി കളക്ഷനാണ് വരുന്നത്.
എന്റെ
നിങ്ങൾ കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു ചെസ്റ്റ് വീതി ഇല്ല, ചെസ്റ്റ് വീതി ഉള്ളതില്ല എന്നൊക്കെ.
അങ്ങനെ കുറച്ച്
തടിയുള്ളവർക്കൊക്കെ പറ്റിയ അമ്പത്തി ആറ് ലെങ്തില്
കുറേ ആൾക്കാർ അൻപത്തി ആറിൽ ചെസ്റ്റ് വീതി ഉള്ളത് വീതി ഇല്ലാത്തതാണ് ഒക്കെ ഇരു നാൽപ്പത്തെട്ടുള്ളൂ നാൽപ്പത്തെട്ടുള്ളൂ പറഞ്ഞിരുന്നു.
ഇത് ഇരുപത്തിയേഴ് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിയേഴ് ഇതാട്ടോ.
ഒന്നാം ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഹിപ്പ് സൈസ് കൂടുതലുണ്ടെങ്കിലും ചെസ്റ്റ് വീതി കൂടുതലുണ്ടെങ്കിലും ഒന്നും പ്രശ്നമില്ല. ഒന്നാം ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഹിപ്പ് സൈസ് എത്ര വേണമെങ്കിലും എന്ത് എന്ത്
അപ്പൊ ഇതാട്ടോ.
അപ്പൊ ഹിപ്പ് സൈസ് ഇനിയുണ്ട്, ചെസ്റ്റ് വീതി അധികമാണ്.
അപ്പൊ
കുറേ കമന്റായി വാ വാട്സപ്പിൽ.
എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർ കാട്ട മെസ്സേജ് അയക്കണ്ടേ. സ്ക്രീൻഷോട്ടാണ് അയക്കേണ്ടത്. അല്ലെങ്കിൽ അമ്പത്തി അമ്പത്തി ആറ് ജംബോ മാക്സി എന്ന് പറഞ്ഞാലും മാക്സി എന്ന് പറഞ്ഞാലും മതി.
ആ നിങ്ങൾ ഒരു താത്തണ്ട് എപ്പോഴും കമന്റ് ഇടും, നിങ്ങൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി മാത്രമേ കാണിക്കുള്ളൂ, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി മാത്രമേ, നാൽപ്പത്തെട്ട് മാത്രമല്ല കാണിക്കാറുള്ളത്, അൻപതും അൻപത്തിരണ്ടും അൻപത്തിനാലൊക്കെ കാണിക്കലുണ്ട്. അപ്പൊ
ഇതിന്റെ ഇടക്ക് നല്ല വീതിയുള്ള നീര്
ഏ അപ്പൊ ഹിപ്പ് സൈസ് ചെസ്റ്റും
ഏ പണ്ടത്തെ മാതിരി ഒന്നല്ല ഇപ്പൊ ഒക്കെ.
തരും. നിങ്ങൾ പോകുമ്പോ ഒരു പെപ്സി വാങ്ങിക്കോളൂ. ആ
അല്ലെങ്കിൽ ഞാൻ പോകുമ്പോ ഞാൻ വാങ്ങി വരാം.
ആ വേണ്ട, എന്റെ ബാഗ് എടുത്തരും. ആ ആ ഇതിലെടുത്തുണ്ടല്ലോ.
എവിടെ ഇവിടെ ഉണ്ടാവുമോ?
തുറന്നുകൂടോ?
ഗ്യാസ് കയറിയിരിക്കുന്നു, ശ്വാസം വലിച്ചാൻ വയ്ക്കണില്ലോ.
ഇപ്പോ പണ്ടത്തെ മാതിരി ഒന്നല്ല. ഇപ്പൊ കൊറേ സാധനങ്ങളൊക്കെ വരുന്നത് നിന്നുകൂണു.
വീടിന്
അതുകൊണ്ട്
നിന്നതല്ല, തൽക്കാലം നിർത്തിയതാണ്.
ആ അതല്ല, പണ്ടൊക്കെ വലിയ വലിയ മാക്സുകൾ വന്നില്ലല്ലോ.
നാൽപ്പില്ല അതില്
മുപ്പത്. ആ പൊറോട്ടന്റെ പൈസ.
അല്ലല്ലേ
ആ
നാപ്പത്തഞ്ചാട്ടോ
ഇരുന്നൂറ്റി തൊണ്ണൂറിന് കൊടുത്തു, ഇരുപത് റുപ്യ ചുരുക്കൊക്കെ എടുത്തു കേട്ടോ.
ആ
മാ, നാപ്പത്തഞ്ചാണ്.
ഏ
എന്ത്
ഇങ്ങോട്ട് മേടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കൊണ്ടുവരും, പേടി കൊണ്ടുവരും.
പെരീക്കൊണ്ടായ മതി. നാൽപ്പത്തഞ്ചാണ് അത്ര എന്താ.
ആ അഞ്ചിൻ്റെ അടുത്തുണ്ട്.
അപ്പൊ ഗൈസ് താട്ടോ, ഇവിടെ നോക്കിക്കോളി, ഇവിടെ നോക്കിക്കോളി.
ആ അപ്പൊ
അമ്പത്തി ആറ് ജംബോ മാക്സി, അമ്പത്തി ആറ് ജംബോ മാക്സി. ഈ കളക്ഷൻ എവിടെയും കിട്ടില്ല. കാരണം ഇവിടെ I shal മാക്സി ഉള്ളതുകൊണ്ടാണ്.
അവളെ കട കാലിയാക്കി.
ഇരുന്നൂറ്റി പത്ത് രൂപക്ക് വെറും ഇരുന്നൂറ്റി പത്ത് രൂപക്ക് വെറും അല്ല, അങ്ങനെ പറയണ്ടേ. അമ്പത്തി ആറ് ജംബോ മാക്സി വെറും ഇരുന്നൂറ്റി പത്ത് റുപ്യ. ഞാൻ നേരെ തിരിച്ചാ പറഞ്ഞ നേരത്തെ. അപ്പോ ഇന്നലെ നേരത്തെ വീഡിയോയില് തലവേദന ആയതുകൊണ്ടാണ് അപ്ലോഡ് ആക്കിയോ.
പിന്നെ.
ഇന്നലത്തെ വീഡിയോയിൽ തലവേദന ആയതുകൊണ്ടാണ് അങ്ങനൊക്കെ കുറെ മുണ്ടാതെ നിന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ അമ്പത്തി ആറ് ജംബോ മാക്സി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാലും ഫോട്ടോസ് അയച്ചാലും. Okay, bye.